രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കുടുംബത്തിന് താങ്ങായി എട്ടാം ക്ലാസ്സുകാരന്റെ യൂട്യൂബ് വരുമാനം. സ്വയം നിർമ്മിച്ച ഗെയിമുകൾ അടിസ്ഥാനമാക്കിയുള്ള തന്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് എട്ടാം ക്ലാസ്സുകാരൻ വരുമാനം കണ്ടെത്തുന്നത്. കാളികാവ് വെള്ളിലാംകുന്നൻ ശിഹാബുദ്ദീന്റെ മകൻ അബിയാൻ മുഹമ്മദാണ് യൂട്യൂബ് ചാനൽ നിർമ്മിച്ച് വരുമാനം കണ്ടെത്തിയത്. ഒരു വർഷം മുമ്പ് മാതാവിന്റെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് ചാനൽ തുടങ്ങിയത്. ഈ വർഷം ജനുവരിയിൽ പതിനയ്യായിരവും മാർച്ചിൽ പതിമൂവായിരവും രൂപയാണ് കൊച്ചുമിടുക്കന് ലഭിച്ചത്. ഗൂഗിളിൽ നിന്ന് വിവിധ ഗെയിമുകൾ ഡൗൺലോഡ് ചെയ്ത് അത് ആകർഷകമായി എഡിറ്റ് ചെയ്ത് വിവിധ പേരുകൾ നൽകി പുതിയ ഗെയിം സ്പോട്ടുകൾ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്വന്തം പേരിൽ തുടങ്ങിയ വി ആർ എക്സ് ഗെയിംസ് എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഇതിനകം മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സാണ് അബിയാൻ മുഹമ്മദ് നേടിയത്. മുന്നൂറിലധികം ഗെയിം വീഡിയോകളാണ് സ്വന്തം ചാനലിൽ അപ്ലോഡ് ചെയ്തത്.
ഒരു വർഷം മുന്നേ തുടങ്ങിയത്. പിന്നെ ഞാൻ ഗെയിം കളിച്ചുകൊണ്ട് യൂട്യൂബ് എഡിറ്റ് ചെയ്യാണ്ട് യൂട്യൂബിൽ ഇടുകയാണ് ചെയ്യുന്നത്. അതേമാതിരി കൂടുതലും വ്യൂസ് വന്നത് നാനൂറ്റി എഴുപത് കെ ആണ്. ഇന്തോനേഷ്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നുള്ളത്. പിന്നെ ഈ പൈസ കൊണ്ട് ഞാൻ വീട്ടിലത്തെ ആൾക്കാർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്തിരുന്നു.
ഗെയിമുകളോടുള്ള താൽപര്യമാണ് സ്വന്തം നിലയിൽ ഗെയിം നിർമ്മിക്കാൻ അബിയാനെ പ്രേരിപ്പിച്ചത്. ഹംഗ്രി ഷാർക്ക് എന്നാണ് ഗെയിം ചാനലിന്റെ പേര്. ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഏറ്റവും വ്യൂവേഴ്സ് ഉള്ളത്. വരുമാനം ലക്ഷ്യമാക്കിയല്ല നേരത്തെ ഗെയിം നിർമ്മിച്ചത്. മകന്റെ ഗെയിം നിർമ്മാണത്തിലെ കഴിവും ശൈലിയും കണ്ടെത്തിയ മാതാവ് ഫസീലയാണ് യൂട്യൂബിൽ ചാനൽ തുടങ്ങാൻ സഹായിച്ചത്. തുടർന്ന് ആദ്യമായി ലഭിച്ച വരുമാനം കുടുംബത്തിലെ മുഴുവൻ പേർക്കും കഴിഞ്ഞ പെരുന്നാളിന് പുതുവസ്ത്രങ്ങൾ വാങ്ങി. വിവിധങ്ങളായ പരിപാടികൾ പോസ്റ്റ് ചെയ്ത് യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കുന്ന ആയിരക്കണക്കിന് സെലിബ്രിറ്റികളുടെ കൂട്ടത്തിലേക്കാണ് കൊച്ചുമിടുക്കന്റെ രംഗപ്രവേശനം. മകന്റെ കഴിവ് വളർത്തിയെടുക്കുന്നതിനു വേണ്ടി സ്മാർട്ട് ഫോണും വൈഫൈ കണക്ഷനും പിതാവ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. കാളികാവ് അടയ്ക്കാക്കുണ്ട് ഹയർ സെക്കൻഡറിയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അബിയാൻ മുഹമ്മദ്. News bureau, Kalikavu.